മാധവേട്ടാ, അപ്പോ മാധവേട്ടൻ ചേച്ചീനെ ഒന്ന് പരിചയപ്പെടുത്തി, ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തു.
ആ
അവരുടെ വീട് എവിടെ സ്ഥലത്തുന്നു,
ഉം.
എൻ്റെ വീട് എടക്കുറിശിയാണ്.
അവരുടെ പേര്?
എടക്കുറിശിയാണ്.
എടക്കുറിശി എവിടെ?
എടക്കുറിശി.
എടക്കുറിശി കുന്ന് അവിടെ തന്നെ റോഡ് വക്കത്താ.
ആ,
എൻ്റെ അച്ഛന് മാണിന്ന് പറഞ്ഞ പേര്, അമ്മയ്ക്ക് കുറുമ്പാന്ന്.
വീട്ടുപേരും? അതെ.
അമ്മയൊക്കെ അന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. മൂന്ന് വയസ്സാത്ര എനിക്ക് അമ്മ മരിക്കുമ്പോ.
ഓ, അത് ശരി.
അങ്ങനെയൊക്കെ കഴിഞ്ഞ അച്ഛന് കൃഷി ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ഇതിന്റെ കൂടെ പുറപ്പോൾ ആരൊക്കെയായിരുന്നു?
കൂടപ്പുറപ്പുകൾ എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു അനിയനും ഉണ്ടായിരുന്നു.
ആ,
അവർ രണ്ടാളും പോയി ഇപ്പൊ ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല. ആ, അപ്പൊ അവരുടെ മക്കളൊക്കെ ഉള്ളൂ അല്ലേ?
പിന്നെ അച്ഛൻ രണ്ടാമത് കെട്ടിയതിൽ മക്കളുണ്ട്.
ഉം. ആ, അത് ശരി. ഉം.
അച്ഛനും പോയി.
അതെ അതെ.
അച്ഛനും പോയി.
അങ്ങനെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു, കന്നും പഴക്കളും ഒക്കെ.
അതെ
ഒരുപാട് കൃഷി. രണ്ട് അയക്കൽ തൊഴുത്തും കൂട്ടുന്ന തൊഴുത്തും ഒക്കെ വേറായിരുന്നു.
അതെ അതെ, അത് ശരി.
ആ
ആ, അതെ.
അത്രയ്ക്ക് വായിക്കാണ്ടായിരുന്നു. ഉം.
പഴക്കളൊക്കെ ഒരുപാട് കറവും കൂട്ടലും, കന്ന് കൂട്ടലല്ലേ അന്ന്.
ആ, അതെ അതെ.
ആ മക്കള് ഞങ്ങൾ മൂന്നാളായിരുന്നു.
എത്ര എത്ര മക്കളാണ്? അല്ല, നിങ്ങൾക്ക് എത്ര മക്കളാ?
ആ ഇക്കോ ഇക്ക് ആറാള്.
ഉം. ആറാള്.
ഉം.
അതെ.
നാലാണും രണ്ട് പെണ്ണും.
ആ, പിന്നെ പേരൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
മൂത്ത മകന് ജനാർദ്ദനൻ, രണ്ടാമത്തവന് പ്രഭാകരൻ, മൂന്നാമത്തവന് പിന്നെ
ഉം. ഉം.
രാധാകൃഷ്ണൻ,
രാധാകൃഷ്ണൻ, നാലാമത്തവന്
ആ
സുധാകരൻ,
സുധാകരൻ.
ആ, പെൺകുട്ടികളോ?
പിന്നെ പെൺകുട്ടി.
പെൺകുട്ടികള് ഒന്ന് ലീല, ഒന്ന് ശാന്ത.
ഉം. അതെ. അവരെവിടെ?
അങ്ങനെയാണ്.
അതിലൊന്ന് ഇവിടെ തച്ചമ്പാറയാണ്.
എൻ്റെ പേര് പ്രഭാകരൻ, രണ്ടാമത്തെ മകനാണ്. ഇനി ടാപ്പിംഗ് ആണ് എനിക്ക് ജോലി. എൻ്റെ ഭാര്യയാണത് വത്സല.
ഞാൻ നമ്മുടെ മരുമകളാണ്, രണ്ടാമത്തെ മരുമകളാണ്. എൻ്റെ പേര് വത്സല. ഞാൻ ഹൗസ് വൈഫാണ്. എനിക്ക് മൂന്ന് മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും ഒരാണും. മൂത്ത മോള് രജിത, അവൾ വീട്ടിൽ തന്നെയാണ്. മൂന്ന് മക്കളുണ്ട്, രണ്ടാണും ഒരു പെണ്ണും.
ഉം.
പിന്നെ മോന് പിന്നെ ഫോട്ടോഗ്രാഫിയാണ്. രണ്ടാമത്തെ മോള് പിന്നെ ഹൗസ് വൈഫ് തന്നെയാണ്. എനിക്ക് രണ്ട് മക്കളും ഒരാണൊരു പെണ്ണും. മൂത്ത മരുമകന് ഇങ്ങനെ വീട് കോൺട്രാക്ടറാണ്,
ആ ആ, എവിടെ?
ചങ്ങലീരി,
ചങ്ങലേരി തന്നെ.
ഉം.
രണ്ടാമത്തെ മരുമകൻ വെൽഡിങ്ങിന്റെ വെൽഡിങ്ങിന്റെ പണിയാണ്.
എവിടെയാണ്?
അലനല്ലൂർ.
നല്ലൂർ തന്നെയാണ്, കോട്ടപ്പാടം. മൂത്ത മോളുടെ പേര്, മൂത്ത മോൻ്റെ പേര് അശ്വൻ, രണ്ടാമത്തത് അർച്ചന, മൂന്നാമത്തെ ആദർശ്.
ഉം. ഉം.
രണ്ടാമത്തെ മകളുടെ മൂത്ത മൂത്ത മോളുടെ മൂത്ത പെൺകുട്ടി അവളുടെ പേര് അഞ്ജന, രണ്ടാമത്തെ അഭിനവ്. അഞ്ജന ആനനല്ലൂര് കൃഷ്ണ സ്കൂളിൽ പഠിക്കണ, ആറാം ക്ലാസ്സിൽ. അഭിനവ് ഒന്നാം ക്ലാസ് പഠിക്കും.
മൂത്ത മോളുടെ മൂത്ത മോന് ഇവിടെ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. രണ്ടാമത്തെ മോള് എസ് എൽ സി, മൂന്നാമത്തെ മോന് അഞ്ചാം ക്ലാസ് പഠിക്കും. ചെറിയ മോന് ചങ്ങലേരി സ്കൂളിൽ അഞ്ചാം ക്ലാസ് പഠിക്കും. എൻ്റെ വീട് ഇവിടെ പൊന്നങ്കോട്, ഇവിടെ അടുത്ത് തന്നെയാണ്. അച്ഛൻ തങ്കപ്പ മരിച്ചുപോയി. അമ്മ കുഞ്ഞുട്ടി അവിടെ സ്കൂളിൽ, അവിടെ തൊട്ടടുത്ത സ്കൂളിൽ ജോലി ചെയ്യണ കഞ്ഞിവെപ്പാണ് പണി. പിന്നെ ഒരാങ്ങള ചാമിക്കുട്ടി, രണ്ടനിയത്തിമാരുണ്ട്, സൗമിനി, ചന്ദ്രിക. അച്ഛന് തൊണ്ണൂറ്റിനാല് വയസ്സായി, അമ്മയ്ക്ക് എൺപത്തിരണ്ട് വയസ്സായി. കല്യാണം കഴിഞ്ഞിട്ട് അറുപത്തഞ്ച് വർഷമായി.
ആ കല്യാണത്തെ കുറിച്ചൊന്ന് പറയാവോ?
അമ്മയുടെ
കല്യാണം എന്താ അന്നത്തെ കല്യാണൊക്കെ ഇന്നത്തെ മാതിരിക്ക് താലികെട്ടും അതൊന്നുമില്ല.
അന്നത്തെ
വെറുതെ ഒരു മധുരം കൊടുക്കും,
ഓ അതന്നെ,
ആ
ആ അതന്നെ വേണ്ടത്.
അതന്നെ ഉള്ളൂ.
അപ്പൊ വീട്ടിൽ നിന്ന് നടന്നാണോ വന്നിരുന്നത്? എങ്ങനെയാ?
നടന്നിട്ട് തന്നെ വന്ന് അവിടുന്ന് എടുക്കുന്ന മുതൂർ
ആ
മുതൂർശിന്ന് നടന്ന് എടക്കുറിശി വരെ വന്നു അല്ലേ?
എടക്കുറിശിന്ന്
അപ്പൊ
അന്ന് തെക്കമ്പറ വഴിയുണ്ട്.
ആ
ആ
തെക്കമ്പറ വഴിക്ക് വന്നാല് എടായ്ക്കൽ വരും.
അപ്പൊ അല്ല, കല്യാണം കഴിഞ്ഞ പോലെ നടന്നു പോയോ?
അപ്പോ
ആ
നടന്നിട്ട് തന്നെ.
കൂട്ടത്തിൽ എത്ര പേരുണ്ടായിരുന്നു ഓർമ്മയുണ്ടോ കല്യാണത്തിനൊക്കെ?
അന്നിപ്പോ
ഏ
കല്യാണത്തിന് കുറെ പത്തൊൻപത് പേരുണ്ടായിരുന്നോ?
ആ അതൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
അതൊക്കെ ഉണ്ടാവും.
ആ
ഞങ്ങളെ ഈ ആൺകുട്ടികളെ അവ കല്യാണ സിനിമയ്ക്ക് പോകും.
മാത്രമേ പോകൂ.
ആ
രണ്ടാമത്തെ സിനിമയ്ക്ക് പോയി പോകും. അങ്ങനെ നടന്നു പോകും.
ഓ അത് ശരി. സെക്കൻഡ് സിനിമ കഴിഞ്ഞിട്ടൊക്കെ അന്നത്തെ കാലത്ത് അപ്പൊ വില്ലന്മാരാ
അപ്പൊ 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 എവിടെ ഇരിക്കുക? ഫ്രണ്ടില്
ഒക്കെ നിലത്ത്
തറയില്.
അന്ന് തറയല്ലേ
തറയില് ഒരണ
ഓ
തന്നെയാണ്.
ഒരണ.
ഓ ഹോ ഹോ
ഞാൻ കൂടുതൽ സിനിമയൊന്നും കണ്ടിട്ടില്ല.
കുടുംബത്തോടു കൂടിയായിരുന്നു. മധുരമിഠായിയിലെ ഒരുപാട് അനുഭവങ്ങൾ അവർ പങ്കുവെച്ചു. നല്ല നല്ല നിറമുള്ള ഓർമ്മകൾ പങ്കുവെച്ചു. ജീവിതകാലത്ത് സ്കൂൾ ജീവിതത്തെക്കുറിച്ചും കല്യാണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെച്ചു. എന്തായാലും നിങ്ങൾക്ക് ഒത്തിരി നന്ദി പറയുകയാണ്. നല്ല കൂടുതൽ ഈശ്വരൻ ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് തികച്ചും അവിചാരിതമായിട്ടാണ് ഞങ്ങൾക്ക് മാധവേട്ടനെ ഒന്ന് കാണാൻ പറ്റിയത്. കാരണം ഇന്നലെയാണ് ഞാൻ മാധവേട്ടൻ ഇവിടെ ഉണ്ട് എന്നുള്ള വിവരം അറിയുന്നത്. അപ്പോൾ മാധവേട്ടനെ ഒന്ന് കണ്ടിട്ട് പഴയ ഓർമ്മകൾ അദ്ദേഹമായിട്ടൊന്ന് പങ്കുവയ്ക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് വന്നത് ഞങ്ങൾ. അപ്പോൾ മുൻകൂട്ടി പറയുകയോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യാതെ അവിചാരിതമായിട്ട് വന്ന് പെട്ടതുകൊണ്ട് മാധവേട്ടൻ മാധവേട്ടൻ്റെ ഓർമ്മയിലുള്ള അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എന്തായാലും മാധവേട്ടനെയും കുടുംബത്തെയും ഞങ്ങൾക്ക് ഈ മധുരമിഠായിൽ കൂടെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്. ആ കുടുംബത്തിന് ഞാൻ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്.
ഞങ്ങൾക്ക് ഈ മധുരമുട്ടായി എന്നുള്ള ചാനലുമായിട്ട് പങ്കെടുക്കാൻ സാധിച്ചാൽ ഞങ്ങളുടെ അച്ഛനും അമ്മേനെയും ഞങ്ങൾ സംസാരിക്കാനും പങ്കെടുക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നന്ദി.
ഒത്തിരി പ്രയാസമൊക്കെ ഉണ്ട്. പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് എനിക്ക് തന്നെ ഓർമ്മയിലുണ്ട്. അത് പറയാത്ത അറിവ് പോലെ ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ഇഷ്ടം പോലെ കേട്ടു കേട്ടിട്ട് ജീവിച്ചു.
സന്തോഷമായി.
സന്തോഷായി.
ഞങ്ങളുടെ വീട്ടിൽ വന്ന ഈ മധുരമിഠായി എന്ന ചാനലിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ മറ്റുള്ളവരെല്ലാവരും ഈ ചാനൽ ചാനൽ ഷെയർ ചെയ്യണം.
ഇത് ഇതിൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show.